പറ, എത്രയാ? ഏത് ഗൈസ്? ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ്ട് നമ്മളിതാണ്ട് നമ്മുടെ വീട്ടിലാണ് കേട്ടോ. ഇത് കുടുക്കയാണ് ഇതിൻ്റെ അകത്ത്. ഇത് നമ്മുടെ അല്ല, എൻ്റെയോ ഇത് ചേട്ടായിൻ്റെയോ ഒന്നുമല്ല. നമ്മൾ വീട്ടിൽ വന്നപ്പം മമ്മി ഇട്ട് നിറച്ച് ശേഖരിച്ച് വെച്ചിരിക്കുന്ന കേട്ടോ. കുറച്ച് കനമൊക്കെ ഉണ്ട്. നമുക്ക് ഓപ്പൺ ആക്കി നോക്കാം, ഇതിനകത്ത് എന്തുമാത്രം ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ബാ. അങ്ങനെ ഇത് നമ്മൾ ഫൈനലി കുടുക്കയൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇതാ ഇത്രയും ഉണ്ട്, ഇതാണ്ടേ ഇത്രയും ഉണ്ട്. അപ്പോൾ നമുക്കൊരു കണക്ക് വെക്കാം. ഞാൻ പറയുന്നു ഏകദേശം ഒരു 1000 അല്ലെങ്കിൽ ഒരു 800 അത്രയും കാണുന്ന കേട്ടോ പറയണേ. ചേച്ചാ എന്താ പറയുന്നേ? എന്തേലും കാണുന്ന പറയുന്നേ?
ഇത് 2000 രൂപയുണ്ടോ?
2000 രൂപ ഉണ്ടാകുന്ന പറയുന്നത്. ഞാൻ 1000-ൻ്റെ അടുത്താണ്. മമ്മി എത്രയാ പറയുന്നേ? മമ്മി 900 ആണ് കേട്ടോ പറയുന്നത്. അപ്പം നമുക്ക് കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് ഒന്ന് എണ്ണി നോക്കാം എത്രത്തോളം ഉണ്ടാകുമെന്ന്. ചില്ലറ പൈസകളൊക്കെ എണ്ണി കൂട്ടി വെച്ച പൈസകളൊക്കെ എണ്ണി ഒരു തുക കണക്ക് കൂട്ടി എടുത്തിട്ടുണ്ടേ. നമ്മൾ പൊട്ടിച്ച് എണ്ണിയെടുത്ത ചില്ലറ പൈസകളാണ് കേട്ടോ ഇത്. ബുക്കിനകത്ത് കണക്ക് കൂട്ടിയിട്ടുണ്ടേ. ഞാൻ പറഞ്ഞത് 1000 ആയിരുന്നു കേട്ടോ. മമ്മി പറഞ്ഞത് 900, ഞാൻ പറഞ്ഞത് 1000 സംതിങ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയും പറഞ്ഞു. 1000 അല്ല, 1000-ന് താഴെയാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ചേട്ടായി പറഞ്ഞത് 2000 പറഞ്ഞത്. അപ്പോൾ അതിൽ എത്രയാണെന്ന് നമുക്ക് ഇനി നോക്കാവേ. പറ, എത്രയാ? ഏത് 2040? ഗൈസ്, ഇത് 2040 രൂപയുണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ പറഞ്ഞതാണ് ശരി. നമ്മുടെ ഈ ഒരു കുടുക്ക പൊട്ടിച്ചപ്പോൾ കിട്ടിയതാണ് കേട്ടോ 2040 രൂപ. അച്ഛ ഇത് വിന്നറായിരിക്കുന്നത് ഇവിടെ ഇതാണ്ട് ചേട്ടായിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ നോക്കുമ്പോൾ ഇല്ലേ, ഇതിനകത്ത് 1 രൂപയൊക്കെ ഉണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കണക്ക് പറഞ്ഞത്. പിന്നെ എണ്ണാൻ തുടങ്ങിയപ്പോഴാണ് 20 രൂപയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞ കേട്ടോ. അതാണ് എനിക്ക് തെറ്റ് പറ്റിയത്.
എല്ലാം ഇപ്പൊ ശരിയാക്കിയാനേ.
ഇതാണ് അടുത്ത് നമ്മുടെ നോട്ടുകൾ ശേഖരിച്ച ഒരു കുടുക്ക കേട്ടോ. ഇത് ചില്ലറ, ഇത് നോട്ട്. ഇനിയിപ്പോൾ ഇതും കൂടെ പൊട്ടിച്ച് നോക്കുകയാണ്. ഏതായാലും ചില്ലറേൻ്റെ പൊട്ടിച്ചില്ല, ഇനി ഇതും കൂടെ നോക്കാം. ഇതിനകത്ത് ഇനി എത്ര കാണും ഞാൻ ഗസ് ചെയ്യുന്നില്ല, കാരണം ഞാൻ ആദ്യം പറഞ്ഞത് പൊട്ട തെറ്റാണ്. അതുകൊണ്ട് ഞാൻ ഇനി ഒന്നും പറയുന്നില്ല. നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഫുള്ള് കാലിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണി നോക്കാവേ.
3, 6, 4, 8,
അങ്ങനെ നമ്മൾ നോട്ടുകൾ എണ്ണി തീർത്തിട്ടുണ്ട്. നോട്ടുകൾ എണ്ണി തീർത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന 1000 എത്രയാ?
20,000-യാ?
എത്രയാ? 1000
960.
ഇതാ 1960 രൂപയാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ഇതാണ്ട് നമ്മൾ ചില്ലറ പൈസകളും നോട്ടുകളൊക്കെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം രണ്ടും കൂടെ എത്രയുണ്ട്?
4000 രൂപ.
ആ, രണ്ടും കൂടെ 4000 രൂപയുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് ആലോചിച്ചൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. ടാറ്റാ.